ഹായ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹെയർ സ്റ്റൈലിംഗ് വീഡിയോ ആണ്. സിമ്പിളായിട്ടുള്ള രണ്ട് ഓപ്പൺ ഹെയർ സ്റ്റൈലും ആ ഓപ്പൺ ഹെയർ സ്റ്റൈലിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറെ രണ്ട് ടൈ ഹെയർ സ്റ്റൈലും കെട്ടിവെക്കുന്ന ഹെയർ സ്റ്റൈലുമാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചെയ്യുന്ന ഹെയർ സ്റ്റൈലിൽ ഞാൻ സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കുഞ്ഞ് ലെയർ ഹെയർ എടുത്തിട്ട് അതിനെ രണ്ട് പാർട്ടീഷനാക്കി ക്രോസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ക്രോസ് ചെയ്തിട്ട് ഒരു ക്രോസ്, അതായത് ഇപ്പുറത്തെ ക്രോസ് ഭാഗം നമ്മൾ വായിലോട്ട് വെക്കാം ഹെയർ. എന്നിട്ട് അപ്പുറത്തെ ആ ലെയറിൻ്റെ കൂടെ വീണ്ടും ഒരു കുഞ്ഞ് ലെയർ ഹെയർ എടുക്കാം. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ക്രോസ് ചെയ്യാം. ഹെയർ രണ്ടും ക്രോസ് ചെയ്യാം. അപ്പുറത്തെ ക്രോസ് അവിടെ നിർത്താം, ഇപ്പുറത്തേക്ക് കൊണ്ടുവന്ന ക്രോസ് ഫസ്റ്റത്തെ വായിലെ ഹെയർ വിട്ടിട്ട് പിന്നെ വീണ്ടും വായിലോട്ട് പിടിക്കാം. സെയിം പ്രോസസ്സ് ചെയ്യാം. നമ്മൾ ഈ പിന്നെ വായിൽ വെച്ചിട്ട് വിട്ട ഹെയറില്ലേ, അത് പിന്നെ ആഡ് ചെയ്യേണ്ട കേട്ടാ, വേറെ തന്നെ ഹെയർ വേണം ക്രോസ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. സെയിം പ്രോസസ്സ് നിങ്ങൾക്ക് ഹെയറിൽ എത്ര ലെയർ വേണോ അതേപോലെ ചെയ്യാം. പിടികിട്ടിയില്ലേ? സിമ്പിളാണ്, അടിപൊളി ഹെയർ സ്റ്റൈലാണ്. എന്നും ഒരേ ഹെയർ സ്റ്റൈൽ ചെയ്യുന്നതിനേക്കാളും നല്ലതല്ലേ ഇതുപോലെ വേറെ വേറെ ഹെയർ സ്റ്റൈൽ ചെയ്ത് പോകുന്നത്. കാണാനും ഭംഗിയായിരിക്കും, വെറൈറ്റിയും ആയിരിക്കും. ഹെയർ ഒന്ന് വായിലോട്ട് പിടിച്ച് കിട്ടാനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ, അല്ലാതെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അടിപൊളിയായിട്ട് ഈ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഫുൾ കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ ബാക്കിലോട്ട് കൊണ്ടുപോയിട്ട് ഒരു ടിക് ടാക് ക്ലിപ്പ് കുത്തി കൊടുക്കുക. ഏത് ക്ലിപ്പായാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ടിക് ടാക് ക്ലിപ്പാണ് കുത്തി കൊടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ. ഞാൻ വൺ സൈഡ് മാത്രമേ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. രണ്ട് സൈഡിലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യണമെങ്കിൽ ഇതുപോലെ ചെയ്യാം. പിന്നെ ഞാൻ മുൻപ് ചെയ്ത ഹെയർ സ്റ്റൈൽ വീഡിയോ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. വ്യൂസ് പോയിട്ടുണ്ടായിരുന്നു. കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. സ്കൂൾ സ്റ്റുഡൻസിനും കോളേജ് സ്റ്റുഡൻസിനും ഒക്കെ നല്ല ഭംഗിയായിരിക്കും ഈ ഒരു ഹെയർ സ്റ്റൈൽ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ എത്ര ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും എവിടെയെങ്കിലും പോകുമ്പോൾ ഹെയർ ഒന്നും സ്റ്റൈൽ ചെയ്തിട്ട് പോവില്ല. വെറുതെ ഈ സെൻറ്ററിലെ പാർട്ടീഷൻ എടുത്ത് ഹെയർ വിട്ടിട്ട് പോകും. അതാണ് എൻ്റെ സ്ഥിരം പരിപാടി. എങ്ങനെ ശരിക്കും ഹെയറൊക്കെ കെട്ടിപ്പോവാനും ഇതുപോലെ ചെയ്യാനൊന്നും ടൈം കിട്ടാറില്ല എനിക്ക്. അതാണ് സംഭവം. കണ്ടില്ലേ, ഇതാണ് ഈ ഹെയറിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പം നമുക്ക് ഇനി ഈ ഓപ്പൺ ഹെയർ സ്റ്റൈലിൽ നിന്ന് തന്നെ നമുക്ക് ടൈ ഹെയർ സ്റ്റൈല് ട്രൈ ചെയ്യാം. ഇങ്ങനെ വിട്ടിട്ട് പോകാൻ ഇഷ്ടമല്ലാത്തവർക്ക് മാത്രമല്ല, ഇപ്പം ചൂടല്ലേ, ചൂടിന് നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം ഞാൻ കാണിച്ചു തരുന്ന ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്യാം. കെട്ടിവെക്കാൻ ഇഷ്ടമുള്ളവർക്ക് യൂസ്ഫുള്ളായിരിക്കുമല്ലോ. മാത്രമല്ല നമ്മളെ തിന്നായിട്ടുള്ള ഹെയർ ഉള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ യൂസ്ഫുള്ളായിരിക്കും. എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഈ ഹെയർ മൊത്തം ഒരു സൈഡേക്ക് കൊണ്ടുവന്നിട്ട് രണ്ട് പാർട്ടീഷനാക്കാം. ഈക്വൽ പാർട്ടീഷൻ വേണേ ആക്കാൻ വേണ്ടിയിട്ട്. ഈക്വൽ പാർട്ടീഷനാക്കിയിട്ട് രണ്ട് പാർട്ടീഷനും നമ്മൾ സാധാരണ പിന്നിടുന്നത് പോലെ പിന്നിടാം. ഈ ഹെയർ സ്റ്റൈല് ഓളിയം ഇല്ലാത്ത ഹെയറിന് നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഹെയർ കുറച്ച് ഓളിയമായിട്ട് തോന്നിക്കും. പലപ്പോഴും പല ആൾക്കാരും പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ടല്ലേ, കോഴിവാല പോലെയുള്ളൂ ഹെയർ എന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ കുറച്ച് തിക്നെസ് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹെയർ സ്റ്റൈൽ ഹെൽപ്പ് ചെയ്യും. എനിക്കും ഹെൽപ്പ് ചെയ്യും, കാരണം എന്റെയും ഇപ്പോൾ കോഴിവാല പോലെ തന്നെ ആയിട്ടുണ്ട് ഹെയർ. അപ്പോൾ ഇതുപോലെ പിന്നീടാ. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ രണ്ടും കൂടിയിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. ബ്ലാക്ക് റബ്ബർ ബാൻഡ് പിന്നിയ ഓരോ ഭാഗവും കുറച്ച് കുറച്ച് ലൂസാക്കി കൊടുക്കാം.
ഇട്ട് കൊടുത്തിട്ട് നമ്മൾ
കുറച്ച് കുറച്ച് ലൂസാക്കി കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ഓളിയമായിട്ട് തോന്നിക്കാൻ അത് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്.
കണ്ടില്ലേ, ഇതുപോലെ ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ രണ്ട് പാർട്ടീഷനാക്കിയിട്ടല്ലേ നമ്മൾ പിന്നിയത്, ആ രണ്ട് പിന്നിയ ഭാഗങ്ങളും ഒരു സ്ലൈഡ് എടുത്ത്, കുഞ്ഞ് സ്ലൈഡ് എടുത്തിട്ട് കുത്തി കൊടുക്കണേ. കാണാത്ത രീതിയിൽ കുത്തി കൊടുക്കണം. ഞാൻ ചെയ്തിട്ട് ലാസ്റ്റ് ജസ്റ്റ് ഒന്ന് കാണുന്ന പോലെ ആയിട്ടുണ്ടായിരുന്നു. കാണാതെ പോലെ കുത്തി കൊടുക്കാൻ പറ്റും. ഇപ്പുറം പിന്നിയ ഹെയറും അപ്പുറം പിന്നിയ ഹെയറും തമ്മിൽ യോജിപ്പിക്കാം. ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കാം. ഈർക്കിലി പിന്നായിരിക്കും നല്ലത്. കണ്ടോ, ഇതുപോലെ കുറച്ച് തിക്നെസ് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ. എന്നിട്ട് മുമ്പിൽ കുറച്ച് ഹെയർ ഉള്ളത് മുമ്പിൽ കൂടി ഇട്ടാൽ അടിപൊളിയായി. ഈ ചൂടത്തൊക്കെ കെട്ടാൻ നല്ല അടിപൊളിയാണിത്. കുറച്ച് നീളം മുടിയാണെങ്കിൽ ഇതിനേക്കാളും നല്ല ഭംഗിയായിരിക്കും. എനിക്ക് നീളവുമില്ല വീതിയുമില്ല ഒന്നുമില്ല ഹെയറിന്. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്യാം. ഫസ്റ്റ് തന്നെ ഞാൻ സെൻറ്ററിൽ നിന്ന് തന്നെ ഹെയർ എടുത്തിട്ട് ചെറിയ ലെയർ ഹെയർ എടുത്തിട്ട് പുറകിലോട്ട് ചുറ്റിച്ചിട്ട് കൊണ്ടുപോയിട്ട് അവിടെ ഒരു ക്ലിപ്പ് കുത്തി കൊടുക്കുന്നുണ്ട്. ഈർക്കിലി ക്ലിപ്പായിരിക്കും നല്ലത് കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഒരുപാട് ഈർക്കിലി ക്ലിപ്പ് ഇല്ലായിരുന്നു കൊണ്ടുവച്ചതിൽ, എവിടെ എവിടെയൊക്കെയോ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈർക്കിലി ക്ലിപ്പ് കുത്തുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഓരോ കുഞ്ഞു കുഞ്ഞു ലെയർ എടുത്തിട്ട് ഇതുപോലെ പുറകിലോട്ട് കൊണ്ടുപോയിട്ട് ക്ലിപ്പ് കുത്തി കൊടുക്കാം. ഫൈനൽ ലുക്ക് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഓപ്പൺ ഹെയർ സ്റ്റൈലിൽ തന്നെ ഇതുപോലത്തെ ഒരുപാട് ഹെയർ സ്റ്റൈലുണ്ട്. ഓരോ ദിവസം ഓരോന്നും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് സമയമുള്ളവർക്ക് ഇതുപോലെ ട്രൈ ചെയ്യാനൊക്കെ നല്ലതാണ്. നമുക്കൊന്നും സമയമില്ല. പക്ഷെ അങ്ങനെ ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ ഇതിന്.
ഒരുപാട് സമയമൊന്നും വേണ്ട. പക്ഷെ പോകുമ്പോൾ തന്നെ ഒരു 5 മിനിറ്റിനുള്ളിൽ എല്ലാമായിട്ട് പോകണമെങ്കിൽ നടക്കില്ലല്ലോ. ഇതൊക്കെ നമുക്ക് ഒരു മിനിറ്റിനുള്ളിൽ ചെയ്യാൻ പറ്റുന്ന ഹെയർ സ്റ്റൈൽ മാത്രമാണ്. കുറച്ച് സ്പീഡ് ഉണ്ടെങ്കിൽ 60 സെക്കൻഡ് മതിയാവും. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഞാൻ അപ്പുറത്തെ സൈഡും ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പം നമുക്ക് ഈ ഹെയർ സ്റ്റൈലിൽ നിന്ന് തന്നെ ടൈ ചെയ്ത് വെക്കുന്ന ഹെയർ സ്റ്റൈൽ നോക്കാം. അതിനുവേണ്ടി ഹെയർ മൊത്തം ഞാനൊരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് ടൈ ചെയ്ത് വെക്കുന്നുണ്ട്. നല്ലപോലെ ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഹൈ പോണി ടൈലല്ല, ഇത് ലോ പോണി ടൈലായിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ടൈ ചെയ്ത് വെച്ചില്ലേ, ആ ടൈ കുറച്ച് ലൂസാക്കി എടുക്കുക ഇതുപോലെ. എന്നിട്ട് ആ റബ്ബർ ബാൻഡിൻ്റെ ഇടയിൽ കൂടെ ലൂസാക്കിയിട്ട് ആ ഇടയിൽ കൂടെ ഹെയർ പുറത്തേക്ക് കൊണ്ടുവരാം. എന്നിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഒരു ബ്ലാക്ക് റബ്ബർ ബാൻഡ് ഒന്നും കൂടി കുറച്ച് താഴോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സെയിം പ്രോസസ്സ് ചെയ്യുക, ഇടയിൽ കൂടെ ഹെയർ പുറത്തു കൊണ്ടുവരിക. ഞാൻ 2 പ്രാവശ്യം ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് നീളം മുടിയാണെങ്കിൽ ഈ പ്രോസസ്സ് തന്നെ 3-4 പ്രാവശ്യം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനേക്കാളും നല്ല ഭംഗിയായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഫോർത്ത് ഹെയർ സ്റ്റൈൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.